സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. പന്ത്രണ്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഈ മാസം ഇരുപത്തിയാറാം തീയതി വരെ കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, രണ്ട് ജില്ലകളിൽ ഒഴികെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് എന്നുള്ളതാണ്. ഇതിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
അനുജ, നിലവിൽ മാറ്റമൊന്നുമില്ല. ഈ മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഒപ്പം വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഈ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി രൂപപ്പെടും. അതോടുകൂടി ശക്തി പ്രാപിക്കുന്നൊരു മഴ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിലത്തെ മുന്നറിയിപ്പ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ല ഒഴികെയുള്ള ബാക്കി പന്ത്രണ്ട് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ നാളെയും സമാനമായ മഴ മുന്നറിയിപ്പാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ പല ജില്ലകളിലും, പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ തീവ്രമായ മഴയാണ് തുടരുന്നത്. അതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്ക് കൂടി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ തന്നെ കേരളത്തിൽ കാലവർഷം തീരം തൊടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇരുപത്തിയേഴിന് കാലവർഷം കേരളത്തിൽ എത്തുമെന്നുള്ളതായിരുന്നു മുന്നറിയിപ്പ്. അതാണ് അല്പം കൂടി നേരത്തെ എത്തുമെന്ന ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനമൊട്ടാകെ തന്നെ ഈ മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അനുജ,
ഏതായാലും ഇപ്പോൾ തുടരുന്ന മഴ അത് കാലവർഷം വരെ ഈ തരത്തിലേക്ക് തന്നെ ഉണ്ടാകും. പിന്നീട് കാലവർഷത്തിന്റെ വരവായി, അങ്ങനെയല്ലേ അശ്വിൻ?
തീർച്ചയായും. അതായത് വരുന്ന അഞ്ച് ദിവസത്തേക്കാണ് ശക്തമായ മഴ കേരളത്തിൽ പെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതിന് പിന്നാലെ അത് ഈ അഞ്ച് ദിവസം തീരുന്നതിന് മുന്നേ തന്നെ കാലവർഷം കൂടി കേരള തീരത്തെത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇരുപത്തിയാറ് വരെയാണ് നിലവിൽ ഈ നിലവിലെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. അതിനുള്ളിൽ തന്നെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികൾക്കുള്ളിൽ തന്നെ കാലവർഷം എത്തിയേക്കും എന്നുള്ള ഒരു സൂചനയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഒരുപക്ഷെ അത് മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതകളും പറയുന്നുണ്ട്. എന്തായാലും മുൻവർഷത്തെ അപേക്ഷിച്ച് വളരെ നേരത്തെ ഇത്തവണ കാലവർഷം കേരള തീരം തൊടും എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളും ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അനുജ.
ശരി, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കും. ഇന്ന് പന്ത്രണ്ട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. യെല്ലോ മുന്നറിയിപ്പാണുള്ളത്. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയാറാം തീയതി വരെ കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. ആ സമയം തന്നെ കാലവർഷം തിരിച്ച് സംസ്ഥാനത്തേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. ഇക്കുറി നേരത്തെ കാലവർഷം എത്തും എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.